എവിടെ പോവാ?
കല്യാണത്തിന് എന്താ?
ഇതാണ്ട് എട്ടാം മാസം കല്യാണം, അതിന് ജൂലൈയിലേ പോവാണോ?
നീ പറഞ്ഞിട്ടില്ലേ ഞാൻ ഒരുങ്ങിയത്?
എടാ നീ അത് നേരത്തെ പറയണ്ടായ എന്നോട്. ദൈവമേ, പത്തൊമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്.
ഇന്നെവിടാ തൊഴിലുറപ്പ്? സാരി എടുത്തോണ്ട് പോകും.
എന്തോ പറയാൻ, ഈ അണ്ണനെങ്കിലും ഒന്ന് പറയരുതായിരുന്നു.
പത്ത് കല്യാണക്കുറി ഉണ്ട് ഒരു വീട്ടിൽ, ഏത് കല്യാണമെന്ന് പോലും അറിയത്തില്ല, അങ്ങ് ഒരുങ്ങി പോവാ.
ഓ, എല്ലാം കൂടെ എന്നാ ഉരി ഉരിഞ്ഞിടാം. വാ ഇങ്ങോട്ട്.
ഇതാണ്ട് ഇതാ ഇന്നത്തെ കല്യാണം.
ഇവിടെ ഇറക്കാം. ഉം. ചുമ്മാതെ
ഡേറ്റ് വായിച്ചു നോക്കി. അല്ലെങ്കിൽ ഇപ്പൊ തൊഴിലുറപ്പ് സാരി എടുത്തോണ്ട് പോയായിരുന്നു.
സാമർത്ഥ്യം കൊണ്ടിരിക്കുക. എന്തുവാടാ ഇത്? എന്തോ പാട്ടാടാ ഇത്.
അല്ല, പാട്ടിന് എന്താ ഒരു കുഴപ്പം? അവർക്ക് എന്തേലും ഒരു വൃത്തികേടുണ്ടോ? അവർ വർക്കൗട്ടൊക്കെ ചെയ്ത് നല്ല ഫിറ്റ് ആയിട്ടാ കളിക്കുന്നത്.
ഓ പിന്നെ
അമ്മയായിരുന്നല്ലോ തമന്നയ്ക്ക് വരുമെന്ന് ഓർത്ത്.
നീ എന്തുവാടാ കളിയാക്കുന്നത്?
ആ കളിക്കട്ടെ. അച്ചോ അച്ചോ അയ്യോ, പിന്നെ നടുവ് കൊളുത്തി പിടിച്ച് അയ്യോ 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 എന്നായിരിക്കും കളിക്കുന്നത്.
നിർത്തടാ. അമ്മ ബോഡി ഷെയിം ചെയ്യുന്നു. ഇവിടെ എന്റേതായ ഒരു കുടുംബം ഉണ്ടാക്കാൻ ഞാൻ എടുക്കുന്ന സ്ട്രെസ്സിനിടയിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ കിലോ കൂടുതൽ അരി കഴിച്ചെന്ന് വരാം. അതിന്റെ പേര് തടി വെച്ചാ നീ കമ്പയർ ചെയ്യുന്നു എന്നെ. കമ്പയർ ഞാൻ അനുവദിക്കത്തില്ല. ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാടാ ഇതല്ല, ഞങ്ങൾ ഒന്നിച്ചുണ്ടാക്കിയതാടാ ഇതല്ല. ഒറ്റയ്ക്ക് വന്നവളെ ബോഡി ഷെയിം ചെയ്യുന്നോടാ.
ശൈലാപോളിയാണോ ഇത്?
അമ്മ നന്നായിട്ടൊന്ന് ഒരുങ്ങി വന്നൊരു ഫോട്ടോ എടുത്തതാ മോനെ.
ഇല്ല, ഞാൻ എന്റെ ഫോണിൽ തൊടത്തില്ല.
ഇവിടെ അതെന്താ?
പാസ്വേഡ് അവിടെ ഡേറ്റ് ഓഫ് ബർത്ത് പതിനേഴ് പത്ത് തൊണ്ണൂറ്റേഴ്. ഞാനിങ്ങനെ തൊടത്തില്ല.
ഓരോ പെണ്ണ് വരുമ്പോഴും ഓരോ ഡേറ്റ് ഓഫ് ബർത്തും പാസ്വേഡ്, ഇതൊക്കെ നീ എങ്ങനെ ഓർത്ത് വെക്കുന്നടാ?
പോ.
നിന്റെ യു പി ഐയുടെ പിന്നെത്രടാ?
അയ്യോ, അതവിടെ ഫോൺ നമ്പറാ അമ്മേ, എഴുപത്തിരണ്ട് എഴുപത്തൊന്ന് പൂജ്യം എട്ട്. അയ്യോ
നിന്റെ യു പി ഐ അമ്മയ്ക്ക് സ്വന്തം.
അല്ല, ആ നമ്പർ ലക്ഷ്മിയുടെ ആയിരുന്നു, ഇപ്പൊ ശ്രുതിയായി. അപ്ഡേറ്റ് ഒക്കെ മറന്നുപോയി.
എൻ്റെ എ ടി എമ്മിന്റെ നമ്പർ എത്രടാ? നീ അല്ലേ ചെയ്തത്?
അയ്യോ, അത് ശ്രുതിയുടെ ഫോൺ നമ്പറാ അമ്മേ.
എടാ നിനക്ക് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് അറിയാവോ? അച്ഛൻ്റെ അറിയാവോ? A T M, password, U P I ഇതെല്ലാം കണ്ട പെണ്ണുങ്ങളുടെ ഫോൺ നമ്പർ ഇല്ലയോടാ? നിന്റെ ആധാർ കാർഡിന്റെ നമ്പരേ ഉള്ളൂ പെണ്ണുങ്ങളുടേതല്ലാത്ത. നീ ലോൺ എടുത്ത് അവക്ക് ഫോൺ മേടിച്ചു കൊടുത്തില്ലയോ? നീ എനിക്കൊരു ഫോൺ എടുത്തു തന്നു.
അമ്മയ്ക്ക് ഫോൺ വേണോ? ബാ.
ആ അപ്പൊ അത് ഏറ്റിയ.